ഇസ്രായേലുമായി ഹമാസും പലസ്തീനിയൻ ഗാസയിൽ നടക്കുന്ന പോരാട്ടങ്ങൾ, അതുപോലെ ഇറാനിലും ഒക്കെ നടന്ന pager പൊട്ടിത്തെറികൾ, ലെബനോനിലെ വോക്കിടോക്കി പൊട്ടിത്തെറികൾ, അതുപോലെ ഹിസ്ബുള്ളയുടെയും ആ ഹൂത്തികളുടെയൊക്കെ നേതാക്കന്മാരെ വധിക്കുന്നതുമായി ബന്ധപ്പെട്ട ബൈബിളിൽ പ്രവചനങ്ങൾ ഉണ്ടോ? ബൈബിളിലെ പ്രവചന ഭാഗങ്ങൾ ഈ വിധമായ യുദ്ധത്തെ ന്യായീകരിക്കുന്ന തെളിവുകളാണോ? New Revelations ഇന്ന് ആ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുവാൻ താല്പര്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം A B C news A B C Malayalam എന്ന ന്യൂസ് ചാനലിൽ ടി ജെ മോഹൻദാസിനെ പോലെയുള്ള പ്രശസ്തരായ യുദ്ധ വാർത്തകളും മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ആ ചാനലിൽ പ്രശസ്തനായ അഡ്വക്കേറ്റ് ജയശങ്കർ സാർ, അതുപോലെ തന്നെ വടയാർ സുനിൽ എന്ന് പറയുന്ന ആ പ്രശസ്ത വ്യക്തി ഒക്കെ നടത്തിയ ഈ യുദ്ധ ചർച്ചകളെ സംബന്ധിച്ച് എന്നെ വളരെ ചിന്തിപ്പിക്കുവാനിടയായ ഒരു വിഷയമാണ്. വടയാർ സുനിൽ വളരെ മനോഹരമായി ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ യഹോവയായ ദൈവം ഇസ്രായേലിന് വേണ്ടി, യഹൂദന് വേണ്ടി, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി യുദ്ധം നടത്തുകയാണെന്ന നിലയിൽ ബൈബിളിലെ പ്രവചനവാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയ പ്രഭാഷണം വളരെ ശ്രദ്ധേയമായിരുന്നു. എവരെ ഇങ്ങനെ പറയുവാൻ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കുമെന്ന്, അതിൻ്റെ ചേതോവികാരം എന്തായിരിക്കുമെന്ന് അറിയുവാൻ ഞാൻ ക്രൈസ്തവ മേഖലയിലെ പ്രഭാഷകരെ ശ്രദ്ധിക്കുവാനിടയായത്. അപ്പോഴാണ് ആശ്ചര്യജനകമായ മറ്റൊരു കാര്യം കണ്ടെത്തിയത്. അതായത് ക്രൈസ്തവരിൽ ഭൂരിഭാഗം പേരും ഇവരുടെയൊക്കെ വീഡിയോകളുടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ വാചകങ്ങൾ കണ്ടപ്പോൾ ആ അക്ഷരാർത്ഥത്തിൽ എനിക്ക് ദുഃഖമാണ് തോന്നി, കരച്ചിലാണ് തോന്നി. ക്രൈസ്തവ മേഖലയിൽ നിന്നുള്ള ചില പ്രഭാഷകർ യേശുക്രിസ്തു അല്ലെങ്കിൽ യഹോവയായ ദൈവം നാളുകൾക്ക് മുമ്പ് ആമോസ് പ്രവാചകനിൽ കൂടിയും ഒക്കെ പറഞ്ഞ പ്രവചനം, അതായത് വടയാർ സുനിലൊക്കെ പറഞ്ഞ അതേ വാച വാചകങ്ങൾ, ഗസയുടെ മതിലിനകത്ത് തീയിടുന്ന ദൈവം, അത് യേശുവാണോ? എന്നെ ചിന്തിപ്പിച്ച ഒരു ചോദ്യമാണ്. യേശുവിന് അങ്ങനെ ചെയ്യുവാൻ സാധിക്കുമോ? അതുപോലെ തന്നെ ആ ഹിസ്ബുള്ള നേതാക്കന്മാരുടെ വധവുമായി ബന്ധപ്പെട്ട് ഗസയുടെ തലവനെ തകർത്ത് കളയും അല്ലെങ്കിൽ അതിൻ്റെ രാജാവിനെ നീക്കിക്കളയുമെന്നൊക്കെയുള്ള വാചകങ്ങളെ, ആ പ്രവചനവാക്യങ്ങളെ അവർ വ്യാഖ്യാനിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് കരച്ചിൽ വന്നു. എന്താണ് യാഥാർത്ഥ്യം? ദൈവത്തിന് സ്നേഹവാനായ ദൈവമാണ് ബൈബിളിൽ നാം ഉടനീളം കാണുന്ന ദൈവം. പക്ഷേ ഗസയുടെ മതിലിനകത്ത് തീ അയക്കുമെന്ന വചനമുണ്ട്, ഗസയുടെ രാജാവിനെ നീക്കിക്കളയുമെന്ന വചനമുണ്ട്. എങ്കിൽ ആ വചനങ്ങളെ നീതിമാനായ, സ്നേഹവാനായ, കൃപാലുവായ, കരുണാസമ്പന്നനായ ദൈവമായി എങ്ങനെ ചേർത്ത് പഠിക്കാം? ഇതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. വളരെ തെറ്റിദ്ധാരണാജനകമായ ആ നീതിമാനായ ദൈവത്തെ കളങ്കപ്പെടുത്തുന്ന പ്രഭാഷകർ ക്രൈസ്തവ മേഖലയിലുണ്ട്.
എ ബി സി ചാനലിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നും ഇവിടെ അവലോകനം ചെയ്യുവാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ അവർ ദൈവത്തിന്റെ വചനങ്ങളെ ഉപയോഗിക്കുന്ന നിലവാരം, ആ ഉപയോഗിക്കുന്ന വിധങ്ങളെ കണ്ടപ്പോൾ അതിന് നിദാനമായിരിക്കുന്നത് ക്രൈസ്തവ പ്രഭാഷകരുടെ സ്വാധീനമാണ്. അവരുടെ ക്രൈസ്തവ സമൂഹത്തിന്റെ തെറ്റായ വ്യാഖ്യാനമാണ് അവരെ സ്വാധീനിച്ചത് എന്ന് പ്രഥമ ദൃഷ്ടിയ ഞാൻ സംശയിക്കും. അനവധി ക്രൈസ്തവ മിഷണറിമാർ, സുവിശേഷകർ സുവിശേഷമാണ് അറിയിക്കേണ്ടത്. പക്ഷെ suvishesham, നല്ല വാർത്ത അറിയിക്കുന്നതിന് പകരം ഇസ്രായേലിനെ ആ കാഞ്ഞ ബുദ്ധിയുള്ളവർ എന്നവരെ അഭിസംബോധന ചെയ്ത് ചില പ്രഭാഷകർ ചില കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് കാഞ്ഞ ബുദ്ധി? വളരെ തെറ്റായ ഒരു പദപ്രയോഗം, അപരിഷ്കൃതമായ അഭിസംബോധന രീതി വരെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ വാനോളം ഉയർത്തുന്ന ആ കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ അഭിനവ ക്രൈസ്തവ പ്രഭാഷകർ സത്യത്തിൽ ദൈവത്തിനെ ദൈവത്തെ നീതിമാനായ, സ്നേഹവാനായ, കരുണാസമ്പന്നനായ, ശത്രുക്കളെ പോലും സ്നേഹിക്കുന്ന കരുണാസമ്പന്നനായ ദൈവം ദുഷ്ടന്മാരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും അതുപോലെ ദുഷ്ടന്മാർക്കും വേണ്ടിയും മഴ പോലും അയച്ച് അവരുടെ ബേസിക് നീഡിനെ പരിപോഷിപ്പിക്കുന്ന ദൈവത്തെ കളങ്കപ്പെടുത്തുന്ന നിലയിലാണ് അവരുടെ പ്രഭാഷണങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമാണ്. ഇത് ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ യഹൂദനോ യവനനോ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നവരാണ്. അങ്ങനെയുള്ളവരെ കൊല ചെയ്യണമെങ്കിൽ, ഈ ദൈവത്തിന് കൊല ചെയ്യണമെങ്കിൽ എല്ലാവരെയും കൊല ചെയ്യണം. പക്ഷെ യഹൂദനെയോ യവനനെയോ ഒന്നും കൊല ചെയ്യാതെ അവരെ വീണ്ടെടുക്കുവാനുള്ള രക്ഷണ്യ പദ്ധതി ഒരുക്കിയ ദൈവത്തെ, ആ ദൈവത്തിന്റെ നല്ല സത്വർത്തമാനം, suvishesham, ഗുഡ് ന്യൂസ് അറിയിക്കേണ്ടതിന് പകരം ബാഡ് ന്യൂസാണ് അവിടെ എല്ലാം പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ കൂടി ബാഡ് ന്യൂസാണ് പ്രചരിക്ക പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തോടാണ് ഞാൻ സമ്പാദിക്കുന്നത്, അല്ലാതെ എ ബി സി ന്യൂസ് ചാനലിനോടല്ല. എ ബി സിയിൽ ആ പ്രഭാഷണം അവതരിപ്പിച്ച വടയാർ സുനിൽ സാറിനോടോ ആ അഡ്വക്കേറ്റ് ജയശങ്കർ സാറിനോടോ അല്ല, പിന്നെയോ ക്രൈസ്തവ മേലധ്യക്ഷന്മാരോട്, സുവിശേഷകരോടാണ് എനിക്ക് പറയുവാനുള്ളത്. യഥാർത്ഥത്തിൽ പുരാതന ഗസയുടെ ജിയോ സോഷ്യോ റിലീജിയസ് ഡെമോഗ്രാഫി പരിശോധിച്ചാൽ ആധുനിക ഗസയുടെ ജിയോ സോഷ്യോ റിലീജിയസ് ഡെമോഗ്രാഫിയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു എന്ന് കണ്ടെത്തുവാൻ സാധിക്കും. അവരുടെ സാമൂഹിക ഇടപെടൽ എന്ന് പറയുന്നത്, അവർ ഫെലിസ്ത്യരായിരുന്നു പുരാതന കാലത്ത്. അവരുടെ ആരാധന രീതികൾ ദാഗോൻ, അതുപോലെ എസ്തരോത്ത്, മൽക്കോം തുടങ്ങിയ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരായിരുന്നു. അവർ കുഞ്ഞുങ്ങളെ, അവർ തങ്ങളുടെ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ബലി കഴിക്കുന്നവരായിരുന്നു എന്നാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആധുനിക ഗസയുടെ സാമൂഹ്യ വ്യവസ്ഥിതി നമ്മൾ പരിശോധിച്ചാൽ, അവരുടെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ ചിന്താഗതികൾ പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നത് എന്താണ്? ഇന്നത്തെ ഗസയിലെ സമൂഹം അവർ അറബികളാണ്, അവർ അറബ് മുസ്ലിംസ് ആണ്. അവരുടെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് ദാഗോനല്ല, അവരുടെ ആരാധനമൂർത്തി എന്ന് പറയുന്നത് അസ്തരോത്തല്ല, അവരുടെ ആരാധനമൂർത്തി എന്ന് പറയുന്നത് മൽക്കോമല്ല. അപ്പൊ ഇങ്ങനെ പല വിധത്തിലും അവരുടെ സാമൂഹിക, രാഷ്ട്രീയ, ആധ്യാത്മിക വിഷയങ്ങളിൽ വ്യത്യാസമുള്ളപ്പോൾ മുൻകാലത്ത് പ്രവചിച്ച പ്രവചനങ്ങളുടെ ആ സാധുത ഈ വിഷയത്തിൽ എന്ത് നിലയിലാണ് നമുക്ക് അതിനെ തുലനം ചെയ്യുവാൻ സാധിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി ഗസയിലെ ജനം, ഗസയിലെ ആ ഫെലിസ്ത്യർ അവർ ചെയ്ത തെറ്റെന്ന് പറയുന്നത് ഈ ഇവിടുത്തെ ജനങ്ങളെ അവർ വിൽക്കുകയാണ്, അടിമകളായി വിൽക്കുന്നു. അതാണ് ഒരു കുറ്റമായി യഹോവ കണ്ടെത്തി. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് അതിൻ്റെ അർത്ഥം? അതായത് ഈ അതിനെ ചിലർ ചിലരെ ഹാമാസ് തീവ്രവാദികൾ ഇസ്രായേലരെ ചിലരെ ബന്ധികളാക്കിക്കൊണ്ടുപോയതുമായുള്ള സംഭവവുമായി ബന്ധപ്പെടുത്തി ആ പ്രവചനവാക്യത്തിന്റെ നിവൃത്തിയാണെന്ന് പറയുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ബൈബിളിനെ ആത്മീകമായി വിവേചിക്കേണ്ടതായിട്ട്, അതിനെ ജഡികമായിട്ടല്ല, അതിനെ ആക്ഷരികമായിട്ടല്ല, അതിനെ ആത്മീകമായിട്ട് വിവേചിക്കേണ്ടതായിട്ടുണ്ട്. അതിനൊരു ആത്മീക അർത്ഥമുണ്ട്. അപ്പം വിൽക്കുക എന്ന്, അടിമയാക്കി വിൽക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ആ ഫെലിസ്തീയ ദേവീ ദേവന്മാർക്ക് അവരെ ആരാധിക്കാൻ ഈ ഇസ്രായേലിയർ സ്വമനസ്സാലെ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന വിഷയമാണ്. അതിനെയാണ് അവർ തങ്ങളെ തന്നെ, മറ്റുള്ളവർ പിടിച്ചെടുത്തോണ്ട് പോകുകയല്ല, ബലാത്കാരമായിട്ട് പിടിച്ചെടുത്തോണ്ട് പോകുകയല്ല, സമ്മതം കൂടാതെ പിടിച്ചെടുത്തോണ്ട് പോകുകയല്ല, പിന്നെയോ ഈ എവരുടെ സമ്മതത്തോടെ അന്യദൈവാരാധനയ്ക്ക്. അന്യദൈവാരാധനയുടെ പ്രശ്നം എന്താണ്? അത് അന്ധവിശ്വാസ ജടീലമാണ്, അത് നരബലിയെ പ്രോത്സാഹിപ്പിക്കുന്ന അന്ധാരാധനയാണ്. അതിനെ വെറുക്കുന്ന ദൈവം, അത് തെറ്റാന്ന് അനുശാസിക്കുന്ന ദൈവത്തെ ഈ ഇസ്രായേൽ ജനം ത്യജിച്ച് ഉപേക്ഷിച്ചിട്ട് അവർ അന്ധവിശ്വാസ ജടീലമായ ആരാധനാ രീതികളിലേക്ക് തങ്ങളെ തന്നെ ആ വിൽക്കുന്നു എന്ന അർത്ഥത്തിലാണ് അവിടെ ആ പറഞ്ഞിരിക്കുന്നത്. അതിന് കുറ്റക്കാർ ആ ഗസയിലെ ജനങ്ങൾ മാത്രമല്ല, അതിന് ഈ ഇസ്രായേൽ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്ത ഇസ്രായേലരും കുറ്റക്കാരാണ്. അപ്പൊ തീയിടുന്ന ദൈവം ഇസ്രായേലരെയും കൊല്ലേണ്ടതാണ്, ഇസ്രായേലരെയും കൊല്ലേണ്ടതാണ്. അപ്പം എ ബി സി ചാനലിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ക്രൈസ്തവ പക്ഷത്തുണ്ടായ ആ വ്യാഖ്യാനമാണ് അവരെ തെറ്റിക്കുന്ന നിലയിൽ ഉള്ള പ്രഭാഷണം നടത്താൻ പ്രേരിപ്പിച്ചത് എന്ന് തെളിയുകയാണ്. ഇനി മറ്റൊരു കാര്യം, ഈ തീയിടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിന്റെ വചനത്തെ സംബന്ധിച്ച് പറയുന്നത് അത് തീ പോലെയാണ്. എൻ്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിയ പോലെയും എന്നാണ്. അപ്പൊ തീ പോലെയുള്ള ദൈവത്തിന്റെ വചനം, അതിൻ്റെ പ്രവൃത്തി എന്താണ്? അത് ഭസ്മീകരിക്കുന്നതാണോ? അത് കൊല്ലാക്കൊല ചെയ്യുന്നതാണോ? അത് പ്രാണനെ എടുക്കുന്നതാണോ? അല്ല, അത് ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് വെളിച്ചം പകരുന്ന പന്തത്തിന് തുല്യമായി, പ്രകാശത്തിന് തുല്യമായി, പാതയറിയാതെ തെറ്റിലേക്ക് പലായനം ചെയ്യുന്നവരെ, തെറ്റിലേക്ക് തന്നെ മുന്നോട്ട് ഗമിക്കുന്നവരെ മടക്കി വരുത്തുന്ന, സത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് മടക്കി വരുന്ന, അന്ധത അന്ധതമസിൽ നിന്ന് ആ പ്രകാശത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് മടക്കി വരുത്തുന്ന പ്രകാശമായി പ്രവർത്തിക്കുമെന്നാണ്. അതായത് ആ ഗുഡ് ന്യൂസ് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ suvishesham, നല്ല വാർത്ത. ആ വാർത്ത എന്താണ്? ദൈവത്തിൻ്റെ വചനത്തെ സംബന്ധിച്ച് ബൈബിളിൽ പ്രതിപാദിക്കുന്നത് വചനം പാതയ്ക്ക് ദീപമാണെന്നാണ്. ആ ദീപത്തിന്റെ പർപ്പസ് എന്താണ്? ആ ദീപത്തിന്റെ പർപ്പസും തെറ്റായ നിലപാട് സ്വീകരിച്ച് ആ കാര്യങ്ങളെ യഥാർത്ഥമായി കണ്ടെത്തുവാൻ കഴിയാത്ത, മനസ്സിലാക്കുവാൻ സാധിക്കാത്ത, വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ ആ അവലോകനം ചെയ്യുവാൻ അറിയാതെ തെറ്റായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ജനത്തെ മടക്കി അവർക്ക് ബോധം വരുത്തി അവർക്ക് അവരുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഈ വചനം ചെയ്യുന്നത്. ആ അർത്ഥത്തിലാണ് ഗസയുടെ അകത്ത് ഞാൻ തീ അയക്കും എന്ന് പറയുന്നത്. അതായത് ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ യേശുക്രിസ്തുവിന്റെ ജനന സമയത്തുള്ള ലൂക്കോസിന്റെ മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ നമുക്കത് കാണുവാൻ സാധിക്കും. ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിൽ എഴുതിയിട്ടുണ്ട്, അവൻ വെളിച്ചമായിരുന്നു, ആ വെളിച്ചം ലോകത്തിൽ ആ വെളിച്ചമുണ്ടായിരുന്നു, പക്ഷെ ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വന്തമായതിലേക്ക് വന്നു, സ്വന്തമായത് അവനെ സ്വീകരിച്ചില്ല. അപ്പൊ ഈ വെളിച്ചം, അതായത് ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കുന്ന വെളിച്ചം ലോകത്തിലേക്ക് വരുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ദൈവത്തിന്റെ തീ എന്ന് പറയുന്നത് ലോകത്തിന് ഹൃദയദൃഷ്ടി, അതായത് അവരുടെ സത്യം കണ്ടെത്തുവാൻ, യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ ഉതകുന്ന നിലയിൽ അവരെ വഴി നടത്തുന്ന കറക്റ്റ് ലോ, ശരിയായ ലോ എന്താണെന്ന് വെളിപ്പെടുത്തുന്ന പ്രകാശത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഭസ്മ മിസൈലും ബോംബും ഒക്കെ ഇട്ട് ഭസ്മീകരിക്കുന്ന കാര്യമല്ല. മിസൈലും ബോംബും അതൊക്കെ ഇട്ട് ക്ലസ്റ്റർ ബോംബും ഒക്കെ ഇട്ട് നശിപ്പിക്കുന്ന കാര്യങ്ങളല്ല അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ വസ്തുത വേർതിരിച്ചറിയാൻ കഴിയാത്ത ആ ക്രൈസ്തവ പുരോഹിതന്മാർ, ക്രൈസ്തവ പ്രഭാഷകർ സത്യത്തിൽ Christ വിന്റെ നാമത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. തെറ്റാണ് അവർ ചെയ്യുന്നത്. ഇവരെ പ്രഭാഷണ വേദിയിൽ, പ്രസംഗ വേദിയിൽ ആ കീജ വിളിക്കുകയും കമന്റ് ഇടുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. തെറ്റായ പ്രചരണമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യമെന്താ? ശത്രുവിനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ ആ ദൈവം സൂര്യനെ എല്ലാവരും ദുഷ്ടന്മാർക്ക് വേണ്ടി ഉദിപ്പിച്ച് ആശ്വാസകാലങ്ങളെ നൽകുന്ന ദൈവം, അതുപോലെ തന്നെ മഴ നൽകി ഭൂമിയിൽ ജീവസന്ധാരണത്തിനാവശ്യമായ സസ്യാദികളെ മുളപ്പിക്കുന്ന ആ ക്രമീകരണം ചെയ്യുന്ന നല്ലവനായ ദൈവം ദുഷ്ടന്മാർക്കും നീതിമാന്മാർക്കും നീതികെട്ടവർക്കും എല്ലാവർക്കും വേണ്ടി പക്ഷപാതം കാണിക്കാതെ, മുഖപക്ഷം കാണിക്കാത്ത ദൈവം ഈ Israel, Iran, Lebanon, Hamas, Hezbollah, Gaza തുടങ്ങിയ ആ മിഡിൽ ഈസ്റ്റിലെ സംഭവ വികാസങ്ങളിൽ ആരുടെ പക്ഷം നിൽക്കും? ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ മുൻപ് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷാഭേദം കാണിക്കാത്ത ദൈവം, ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം പറയുന്ന ഒരു വാക്കുണ്ട്, വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും, വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും. അതാണ് ലോകത്തിന്റെ നിയമം. പക്ഷെ ഞാൻ പറയുന്നു, ദൈവം പറയാണ്, നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്നാൻ കൊടുക്കുക, അവന് ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക, നിന്നെ ഈ കർണത്തടിക്കുന്നവനെ ഇപ്പുറത്തെ കർണം കൂടി കാണിച്ചു കൊടുക്കുക. അങ്ങനെ പറഞ്ഞ ദൈവത്തിന്റെ പ്രവൃത്തിയല്ല നാം ഇന്ന് പ്രവചനങ്ങളെ വ്യാഖ്യാനിക്കുന്നവരിൽ കൂടി കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കണം, നമ്മുടെ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല. നമ്മുടെ ദൈവം നീതിമാനും കരുണാസമ്പന്നനും ശത്രുവിനെ പോലും, ആരാ ശത്രു അല്ലാത്തത്? സകല മനുഷ്യരും എല്ലാവരും കൊള്ളരുതാത്തവരായി തീർന്നു, ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു. മുമ്പേ നമ്മൾ ശത്രുക്കളായിരുന്നു. പക്ഷെ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിച്ച ദൈവം എന്തർത്ഥത്തിലാണ് സ്നേഹിച്ചത്? നമ്മെ മാത്രം എന്തുകൊണ്ട് സ്നേഹിച്ചു? ഇതൊക്കെ പക്ഷാപാതമല്ലേ? അങ്ങനെ അല്ല അതിൻ്റെ അർത്ഥം. ചുരുക്കത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് എന്തോ മന്ദത സംഭവിച്ചിരിക്കുകയാണ്. ഈ വിഷയങ്ങൾ തിരുത്തണം. ഈ വിഷയങ്ങളെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കണം. മറ്റുള്ളവരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന പ്രവ പ്രവചനങ്ങൾ, പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ അല്പം ദൈവബോധത്തോടെ ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സമർപ്പിക്കപ്പെടണം. എന്നാൽ നിർഭാഗ്യവശാൽ ഈ ഗുഡ് ന്യൂസ് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? തേജസ്സുള്ള suvishesham, ആ ഗുഡ് ന്യൂസ്, പ്രകാശമുള്ള, ആ പ്രകാശമുള്ള തേജസ്സുള്ള, തേജസ് എന്ന് പറഞ്ഞാൽ പ്രകാശം, ഗ്ലോറിയുള്ള, ആ തേജസ്സുള്ള പ്രകാശമുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ഹൃദയങ്ങളിൽ ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഗസയുടെ ഉള്ളിൽ ഈ തേജസ്സേറിയ സുവിശേഷത്തിന്റെ പ്രകാശനമയക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന നിലയിൽ എന്ത് ചെയ്യാണ് അവിടെ ശത്രു പ്രവർത്തിക്കുക. അത് ഇസ്രായേൽ കൂടിയാകാം, അത് മറ്റുള്ളവരിൽ കൂടിയാകാം, ക്രൈസ്തവ പ്രഭാഷകരിൽ കൂടിയാകാം, തെറ്റായ വ്യാഖ്യാനത്തിൽ കൂടിയാകാം. അപ്പൊ ഒരു മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം അത് ഗുണകരമാകണമെങ്കിൽ ആ വ്യക്തി അത് കേൾക്കണം. അപ്പൊ കേൾക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തി ബോംബിട്ട് തകർത്ത് അവരുടെ നിത്യരക്ഷയെ തടസ്സം ചെയ്യുന്ന പ്രവൃത്തി സാത്താന്യമാണ്, അത് ദൈവികമല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അന്ത്യകാല സംഭവങ്ങളെ അന്ത്യകാല പ്രവചനങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പരമ്പരകൾ പരമ്പരകൾ മെനഞ്ഞ് പ്രസംഗിക്കുന്ന ക്രൈസ്തവ പ്രസംഗകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സത്യത്തിൽ സുവിശേഷത്തിന്റെ വക്താക്കളല്ല. പേരെടുത്ത് പറയാൻ എനിക്ക് കഴിയും പലരുടെയും പേര്. അവർ സൂചിപ്പിക്കുന്ന കാര്യങ്ങളെ അക്കമിട്ട് അതിനെ വചനത്തിന്റെ വെളിച്ചത്തിൽ അതിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടുവാൻ സാധിക്കും. ഒരു വചനത്തിന് ആത്മീക അർത്ഥമുണ്ട്, ആ ആത്മീക അർത്ഥത്തിൽ തന്നെ അതിനെ വ്യാഖ്യാനിക്കണം. ഈ വിഷയങ്ങളെക്കുറിച്ച് Anil Kodithottam സാർ എന്തെങ്കിലും പറഞ്ഞതായി എനിക്ക് അറിയത്തില്ല. അദ്ദേഹം ഇതൊക്കെ പ്രതികരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? എനിക്ക് തോന്നുന്നു പൊതുസമൂഹത്തിന്റെ താല്പര്യം നോക്കിയായിരിക്കാം Anil Kodithottam ഈ വിഷയത്തിൽ മൗനം ആചരിക്കുന്നതെന്ന് തോന്നുന്നു. അതോ അദ്ദേഹത്തിന്റെ നിലപാടും മറ്റുള്ളവർക്ക് തുല്യമാണോ എനിക്കറിയത്തില്ല. എന്ത് തന്നെയായാലും ക്രൈസ്തവ സമൂഹത്തിലെ പ്രശസ്ത അന്ത്യകാല പ്രവചനങ്ങളെ പ്രസംഗിക്കുന്ന സുവിശേഷകരോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തിന്റെ വചനത്തെ വ്യാജമാക്കി കളയരുത്. കള്ളപ്രവാചകന്മാർ മൂലം ദൈവനാമം പലപ്പോഴും ദൂഷിക്കപ്പെട്ടിട്ടുണ്ട്. Christ വിന്റെ കാലത്തും പരീശന്മാരും ശാസ്ത്രിമാരുമായിരുന്നു ദൈവവചനത്തെ ആ തടസ്സം ചെയ്യുവാനുള്ള പ്രവൃത്തികൾ ആസൂത്രണം ചെയ്തത്.
ഈ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി നിങ്ങളുടെ യോജിപ്പും വിയോജിപ്പും അറിയിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് സത്യം മനസ്സിലാക്കണം. സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഗസയുടെ മതിലിൻ്റെ അകത്ത് സത്യസുവിശേഷത്തിന്റെ അഗ്നിജ്വാല അത് മനുഷ്യനെ നിത്യജീവങ്കലേക്ക് നയിക്കുന്ന, പാപപരിഹാരം വരുത്തി നിത്യജീവങ്കലേക്ക് നയിക്കുന്ന വെളിച്ചമാണ്. ഈ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് പൗലോസും ഒരു കൂട്ടം അക്രമികളായ മനുഷ്യർ വാളും പടുവാളും ആ ആയുധങ്ങളുമായി വന്നപ്പോൾ Christ യേശു ആ ദമസ്കോസിന്റെ പടിവാതിൽ ആ പൗലോസിനും കൂട്ടർക്കും പ്രത്യക്ഷമായ സംഭവങ്ങൾ മറന്നു പോകാതിരിക്കട്ടെ. അവിടെ Christ ആ വെളിപ്പെട്ടത് മാരകമായ മറ്റ് ആയുധങ്ങളുമായിട്ടല്ല പൗലോസിനെ പോലെയുള്ളവരെ നേരിട്ടത്. എന്നാൽ അവിടെ കണ്ട ആ സ്നേഹത്തിന്റെ ക്രൂശിക്കപ്പെട്ടവനായ Christ വിന്റെ ദർശനം പൗലോസ് എന്ന ആയുധധാരിയായ അക്രമിയെ, തീവ്രവാദിയെ Christ വിന്റെ അടിമയാക്കി, സൽസ്വഭാവിയാക്കി, ആയുധം ഉപേക്ഷിച്ച് ആ രക്തം ചിന്നാതെ, രക്തം നിരീശ്വരവാദികൾ പറയുന്ന പോലെ രക്തം ചിന്നാതെ, മനസ്സ് ബ്രെയിൻ വാഷ് അല്ല കേട്ടോ, ആ ഹാർട്ട് വാഷ്, ഹൃദയ ശുദ്ധീകരണം പ്രാപിച്ചു നല്ല മനസ്സിന്റെ ഉടമകളായി അവർ. ആ പൗലോസ് പിൻകാലത്ത് ക്രിസ്ത്യാനികളെ കൊല്ലാൻ നടന്നവ പിൻകാലത്ത് Christ വിന്റെ ഉത്തമ ശിഷ്യനായി Christ വിന് വേണ്ടി ജീവൻ കൊടുക്കുവാൻ എത്രയോ വട്ടം പട്ടിണിയും നഗ്നതയും ആപത്തും വാളും വന്നിട്ട് അദ്ദേഹം തിരിച്ചു വാളെടുത്തവരെ നേരിടാതെ, വാളെടുക്കുന്നവൻ വാളാൽ മരിക്കുമെന്ന നായകന്റെ ആപ്തവാക്യം ജീവിതത്തിൽ സാക്ഷീകരിച്ച് വാളെടുക്കാതെ തിരുവചനമെന്ന ആത്മാവിന്റെ വാളുകൊണ്ട് പോരാടി മരിക്കുവാനിടയാക്കി. മറ്റുള്ളവരെ മറ്റുള്ളവരുടെ ജീവൻ എടുത്തല്ല, മറ്റുള്ളവരുടെ രക്തം ചിന്നിയല്ല, പിന്നെയോ മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവനെ പോലും കൊടുത്ത് അദ്ദേഹം ഈ suvishesham, ഗുഡ് ന്യൂസ് ലോകത്തോട് അറിയിച്ചു. അവരുടെ അനുയായികളായ അവരുടെ വചനം കയ്യിലിരിക്കുമ്പോഴാണ് ഈ ആ പ്രഭാഷകർ, ഈ കള്ളപ്രവാചകന്മാർ, അങ്ങനെ തന്നെ പറയേണ്ടി വരികയാണ്, ഈ കള്ളപ്രവാചകന്മാർ, അവരുടെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, ജനം തിരിച്ചറിയട്ടെ, ഇത് തെറ്റാണ്. ആ ബൈബിൾ വാക്യങ്ങളുടെ പ്രവചനങ്ങളുടെ ആത്മീക അർത്ഥങ്ങളെ മനസ്സിലാക്കാത്തവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇതിന്റെ അനന്തരഫലം ഭീകരമായിരിക്കും. കർത്താവ് വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. സത്യസുവിശേഷത്തിന്റെ ആ സാക്ഷികളായി ചൊവ്വായി നടന്ന് കർത്താവിന് വേണ്ടി ജീവിപ്പാൻ ഇടയായി തീരട്ടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഫെലിസ്ത്യ നഗരമായ ഗസയ്ക്ക് ഒരു സവിശേഷ ഭരണഘടന ഉണ്ടായിരുന്നു. അവിടെ അവരുടെ ദേവനായ ദാഗോണിന്റെ ഒരു പ്രതിമയെ രാജാവായി കണക്കാക്കപ്പെട്ടിരുന്നു. ആമോസ് ഒന്നിൻ്റെ ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള വാക്യങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന പോലെ ഈ ദേവന്റെ പ്രതിനിധിയായിട്ടാണ് മനുഷ്യ നേതാവ് രാജപദവി വഹിച്ചിരുന്നത്. പുരാതന സമീപ കിഴക്കൻ നഗരങ്ങളിൽ ഈ രീതി സർവ്വസാധാരണമായിരുന്നു. അവിടെ ദേവനെ ആത്യന്തിക ഭരണാധികാരിയായി കാണുകയും മനുഷ്യ നേതാവ് കേവലം ഒരു പ്രതിനിധിയായി ഭരണം കൈയാളിയിരുന്നു. ഗാസയിൽ ആരാധിച്ചിരുന്ന ദേവനായ ദാഗോൻ ഒന്നിലധികം വേഷങ്ങളുള്ള ഒരു സങ്കീർണ ദേവനായിരുന്നു. ദൈവങ്ങളുടെ പിതാവ് എന്ന് എന്നും സമൃദ്ധി, ധാന്യം, ഫലഭൂയിഷ്ഠത എന്നിവയുടെ നാഥനായും കണക്കാക്കപ്പെട്ടിരുന്നു. ഫെലിസ്ത്യർ ദാഗോനെ രാജകീയ നിയമസാധുതയുടെ സ്രോതസ്സായി കണ്ടിരിക്കാം.
നഗരത്തിൻ്റെ സമൃദ്ധിയും സുസ്ഥിരതയും ഉറപ്പാക്കാൻ മനുഷ്യ നേതാവ് ഉത്തരവാദിയാകുമായിരുന്നു. കൗതുകകരമെന്ന് പറയട്ടെ, ഒരു ദേവ രാജാവ് സങ്കല്പം ഗാസയിൽ മാത്രമുള്ളതല്ല. പുരാതന മെസൊപ്പൊട്ടാമിയയിൽ ടൂട്ടുൽ, ടെർക്ക തുടങ്ങിയ നഗരങ്ങളിലും സമാനമായ സംവിധാനങ്ങളുണ്ടായിരുന്നു. അവിടെ ദാഗോനെ പ്രാഥമിക ഭരണാധികാരിയായി കണക്കാക്കിയിരുന്നു. ഈ നഗരങ്ങളിലെ മനുഷ്യ നേതാക്കൾ ദാഗോന്റെ ദൈവാലയം പരിപാലിക്കുന്നതിനും നഗരത്തിൻ്റെ അഭിവൃദ്ധി ഉറപ്പാക്കുന്നതിനും ഉത്തരവാദികൾ ആകുമായിരുന്നു. അസ്തോദിലും ഗാസയിലും ക്ഷേത്രങ്ങളുള്ള ദാഗോനെ ഫെലിസ്ത്യരുടെ ദേശീയ ദേവനായി ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദേവനെ പ്രീതിപ്പെടുത്തുവാൻ മനുഷ്യക്കുരുതികൾ, മന്ത്രവാദങ്ങൾ തുടങ്ങിയ അന്ധ അനാചാരങ്ങളും പിന്തുടർന്നിരുന്നു. ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നും വിമോചനം നൽകുവാൻ കഴിയുന്ന ഏക വഴി അന്ധതയകറ്റുന്ന, വെളിച്ചം പകരുന്ന സുവിശേഷത്തിൻ്റെ തീജ്വാലയായിരിക്കും എന്നാണ് കർത്താവ് പറയുന്നത്. ചിലർ വ്യാഖ്യാനിക്കുന്നത് പോലെ ബോംബും മിസൈലുമിട്ട് ദുഷ്ടന്മാരെ കൊല്ലുകയല്ല കർത്താവിൻ്റെ ലക്ഷ്യം. ദുസ്വഭാവങ്ങളിൽ നിന്നും അക്രമത്തിൽ നിന്നും രക്ഷിച്ച് സൽസ്വഭാവികളാക്കുകയാണ് ദൈവത്തിൻ്റെ താല്പര്യം. അതാണ് ഗോസ്പലിൻ്റെ ഗുഡ് ന്യൂസ്. രക്തം ചിന്നാതെ, വാളെടുക്കാതെ, സ്നേഹത്തിലൂടെ സമാധാനം സൃഷ്ടിക്കുന്ന, നരഭോജിയെ നരസ്നേഹിയാക്കുന്ന, അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തിന് നന്ദി, നന്ദി, നന്ദി.